സ്റ്റോപ്പ് ലോസ് തൊട്ടടുത്ത് വെക്കുമ്പോഴോ അത് ഹിറ്റാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് എന്ന് പറയും. അത് തന്നെയാണ് ടാർഗറ്റിലും വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റ് എവിടെയാണ് വെക്കുന്നത്, നിങ്ങളുടെ ടാർഗറ്റ് നിങ്ങൾ എവിടെയാണ് വെക്കുന്നത്, എത്രത്തോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാണ് വെക്കുന്നത്, അത്രത്തോളം ഡിസ്റ്റൻസിനുള്ളിൽ അത് ഹിറ്റാകാനുള്ള സാധ്യത കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ട്രേഡിൽ എവിടെ എൻട്രി ചെയ്യണം എന്നതിനേക്കാൾ പ്രാധാന്യമാണ് ആ ട്രേഡ് എവിടെ എക്സിറ്റ് ചെയ്യണമെന്നുള്ളത്. ക്ലിയർ ആകുന്നുണ്ട് ഞാൻ പറയുന്നത്? നിങ്ങളൊരു ട്രേഡിൽ നിങ്ങൾ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ട്രേഡിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ആ ട്രേഡ് ബൈ ആകട്ടെ സെൽ ആകട്ടെ what ever, ആ ട്രേഡിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്യാൻ പോവുകയാണ്. That means നിങ്ങളൊരു ട്രേഡ് എടുക്കാൻ പോവുകയാണ്. ആ എടുത്തിരിക്കുന്ന ട്രേഡ് എവിടെ എക്സിറ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ക്ലിയർ? അല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റില്ല. കാരണം എന്താ? നിങ്ങൾ വിചാരിക്കുക യെസ് പോകുന്നിടത്തോളം പോട്ടെന്ന് കരുതും. അത് ആ ട്രേഡുകൾ പോകുന്നിടത്തോളം പോട്ടെ, കിട്ടുന്നതെല്ലാം പ്രോഫിറ്റ് പോകുന്നിടത്തോളം പോട്ടെ. പക്ഷെ നിങ്ങളെപ്പോലും ചിന്തിക്കാത്ത സമയത്ത് ഒരൊറ്റ റെഡ് ക്യാൻഡിൽ കൊണ്ട് നിമിഷ നേരം കൊണ്ട് ഉണ്ടായിരിക്കുന്ന പ്രോഫിറ്റ് അടക്കം ഇല്ലാണ്ടാക്കി നിങ്ങളുടെ ഹ്യൂജ് ലോസിലേക്ക് കൊണ്ടുപോകാനും ആ ക്യാൻഡിൽസിന് പറ്റും. അപ്പം നിങ്ങൾ ചിന്തിക്കുക, അയ്യോ ഞാൻ അവിടെ എക്സിറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത്. പിന്നീട് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഇപ്പോഴെങ്കിലും ചിന്തിക്കുക, ഒരു ട്രേഡ് എവിടെ എൻട്രി ചെയ്യണം എന്നതിനേക്കാൾ പ്രാധാന്യമാണ് ആ ട്രേഡ് എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ളത്. അതാണ് നമ്മുടെ ടാർഗറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എൻട്രി ചെയ്യുന്ന ട്രേഡിന് നിങ്ങൾ എൻട്രി ചെയ്യുന്ന ട്രേഡിന് നിശ്ചിതമാക്കപ്പെട്ട ടാർഗറ്റ് നിർബന്ധമാണ്.